Bigg Boss Malayalam season seven അടിപൊളി ഒരു Promo വന്നിട്ടുണ്ട്. ബിന്നിയുടെ ഹസ്ബൻഡ് നുബിൻ ആ വീട്ടിലേക്ക് കയറുന്ന കാഴ്ചയാണ്. വളരെ റൊമാൻറ്റിക് എന്ന് പറഞ്ഞാൽ ഇത്ര മനോഹരമായിട്ട് അതിനെ ഷൂട്ട് ചെയ്ത് ബിഗ് ബോസ് വളരെ സൂപ്പറായിട്ട് പ്രേക്ഷകരുടെ മുൻപിലേക്ക് വിട്ടിരിക്കുകയാണ്. ഇത് ഒരഭിനയമല്ല. ഒട്ടനവധി റൊമാൻറ്റിക് സീനുകളൊക്കെ നമ്മൾ സിനിമകളിലും സീരിയലിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതിനെയൊക്കെ കടത്തി വെട്ടുന്ന രീതിയിലുള്ള അതിമനോഹരമായ ഒരു റിയാലിറ്റി ഷോയാണ്. അതെ, റിയാലിറ്റി റൊമാൻറ്റിക് മൊമെന്റ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അതിന്റെ ലൈവ് അപ്ഡേറ്റുമായിട്ട് എത്തുവാൻ കഴിയും. ഇവിടെ എടുത്തു പറയേണ്ട വലിയൊരു പ്രത്യേകത, ബിന്നിക്ക് ഒരു സ്പെഷ്യൽ പവർ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ടാസ്കുകളൊക്കെ ലഭിച്ചപ്പോൾ ആ പവർ വെച്ചിട്ട് നൊബിന് അവിടെ കുറച്ച് സമയം നിൽക്കുവാനുള്ള അവസരമുണ്ട്. കുറച്ച് സമയമല്ല, ഒരുപക്ഷെ ഇന്നവിടെ നിന്നേക്കാം, ഇനി ഒരുപക്ഷെ ഒരാഴ്ച അവിടെ നിൽക്കാൻ പറ്റുമോ എന്നുള്ള കാര്യവും നുബിൻ വന്നതിന് ശേഷമാണ് നമുക്ക് അറിയുവാൻ കഴിയുക. എന്തായാലും പെട്ടെന്ന് അയാൾ മടങ്ങി പോകില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്തായാലും അക്ബറിനോട് ഒനിൽ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ബിന്നിയും നൂബിനും കൂടി മിക്കവാറും ഒരാഴ്ചത്തെ സ്ക്രീൻ സ്പേസുമായിട്ട് പോകും, നമ്മളിവിടൊക്കെ വെറുതെ നടക്കേണ്ടി വരുമെന്ന്. കാത്തിരുന്ന് കാണാം എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന്.